India South Africa T twenty പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് ജോഹന്നസ്ബർഗിലെ വാണ്ടറേഴ്സ് സ്റ്റേഡിയത്തിൽ. ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പതിനാണ് മത്സരം തുടങ്ങുക. നാല് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ രണ്ടേ ഒന്നിന് മുന്നിട്ട് നിൽക്കുകയാണ്. പരമ്പര നഷ്ടമാകില്ലെന്ന് ഉറപ്പിച്ചതിനാൽ പ്ലേയിങ് ഇലവനിൽ ഇന്ത്യ ചെറിയ മാറ്റത്തിന് തയ്യാറായേക്കും. കഴിഞ്ഞ മാസം ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ ഇന്ത്യ ടീമിൽ മാറ്റം വരുത്തിയിരുന്നു. സമാനമായ മാറ്റം ജോഹന്നസ്ബർഗിലും പ്രതീക്ഷിക്കാം. നാലാം മത്സരത്തിൽ വിജയിച്ച് മൂന്നേ ഒന്നിന് പരമ്പര നേട്ടം സ്വന്തമാക്കുകയാണ് സൂര്യകുമാർ യാദവിന്റെയും സംഘത്തിന്റെയും ലക്ഷ്യം. ആദ്യ മാച്ചിൽ മികച്ച സെഞ്ചുറി നേടിയ സഞ്ജു സാംസണിന്റെ മികവിൽ ഇന്ത്യ അറുപത്തിയൊന്ന് റൺസിന്റെ മികച്ച ജയമാണ് സ്വന്തമാക്കിയത്. രണ്ടാം മാച്ചിൽ വരുൺ ചക്രവർത്തി അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ചുവെങ്കിലും ഇന്ത്യയെ മൂന്ന് വിക്കറ്റിന് കീഴടക്കി ആതിഥേയർ ഒന്നേ ഒന്ന് എന്ന നിലയിലെത്തി. എന്നാൽ മൂന്നാം മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യ പതിനൊന്ന് റൺസിന് വിജയിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ബംഗ്ലാദേശിനെതിരായ മൂന്നാം ടി ട്വന്റിയിൽ അർഷ്ദീപ് സിംഗിന് വിശ്രമം അനുവദിച്ചിരുന്നു. ഇത് ആവർത്തിക്കുകയാണെങ്കിൽ യശ് ദയാലിന് അവസരം ലഭിക്കുകയും ദേശീയ ടീമിലേക്ക് അരങ്ങേറ്റം കുറിക്കാനും സാധിക്കും. ഉത്തർപ്രദേശിൽ നിന്നുള്ള ഇടംകൈയ്യൻ മീഡിയം പേസറാണ് യശ്.